അച്ഛനെ എറിഞ്ഞതിന് ശേഷം അഖിൽമാരാർ ഒരു കാര്യം പറയുന്നുണ്ട്.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കും.
ഈ അനിമോളുടെ പാവ എടുത്തെന്നൊരു കാര്യം ഞാൻ സൂചിപ്പിച്ചു. അത് ഷിയാസിനത് ചെയ്യാം. കാര്യം ഷിയാസിന്റെ ആക്ടിവിറ്റി അതായതുകൊണ്ട് ഷിയാസിന്റെ പൊതുവെയുള്ള കാണിക്കുന്ന പ്രകാരമായതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളുള്ള കാര്യമല്ല. അദ്ദേഹത്തിനോട് എന്നെപ്പറ്റി ചോദിച്ച സമയത്ത് അദ്ദേഹത്തിന് അറിയില്ല അഖിൽമാരാരാന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് അറിയില്ല. അത് കറക്റ്റാണ്, ഷിയാസ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. അലിൻ ജോസ് പെരേരയുടെ ആത്മസുഹൃത്തായ ഷിയാസിന് എന്നെ അറിയാൻ യാതൊരു വഴിയും അലിൻ ജോസ് പെരേരയുടെ ഫ്രണ്ടായ ഷിയാസ് ഈ പിന്നെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, ഈ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അഖിൽമാരാർ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ഓ,
സത്യമാണ് കേട്ടോ ഇതൊക്കെ പറയുമ്പോൾ. കാര്യം ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പീഡന കേസ്, റേപ്പ് കേസ്, അബോർഷൻ തുടങ്ങിയ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാനുള്ള കഴിവില്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
കുറഞ്ഞ പക്ഷം ഈ ഊളകൾ വന്ന് ചോദ്യം ചോദിക്കുന്ന സമയത്ത് കഴിഞ്ഞ വർഷവും ഇതേ കണക്കായിരുന്നു. ഈ മരയൂളകൾക്ക് ഒരു പണിയില്ല, ഇവന്മാരിങ്ങനെ നടക്കും ആൾക്കാരടുത്ത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
കാര്യത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുക. എല്ലാവിധ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാവട്ടെ, കൂടുതൽ മസിൽ ഉണ്ടാവട്ടെ, തലച്ചോറ് വികസിച്ചില്ലെങ്കിൽ മസിൽ വികസിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം.
പിന്നെ എന്റെ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത് വയസ്സ് വരെ എനിക്ക് കഷ്ടപ്പാടും ചീത്ത സമയമാണ്. പിന്നെ അത് ശീലായിക്കളും കുഴപ്പമില്ലെന്നാ ചോദിച്ചു പറഞ്ഞു.